ആണ് പള്ളിയൊക്കെ ഉണ്ട്. അപ്പൊ റേഷൻ വാങ്ങിക്കാൻ വരുമ്പോഴത്തേക്ക് അവര് കാരണം ഭയങ്കര താമസമാണ് നെറ്റൊക്കെ.
ദാഹിക്കുമ്പോ
അപ്പോഴത്തേക്ക് അവരും ദാഹിച്ച് നിൽക്കുമ്പോ അതിന്റെ അടുത്തായിട്ടാണ് ഈ പൈപ്പ് വെച്ചേക്കുന്നത്.
മാതൃകാപരമായിട്ടുള്ള നമ്മുടെ കുട്ടികളാണ് ഈ കാണുന്നത്. ഐഷ അദ്നാൻ എന്നാണ് ഈ മക്കളെ പേര്.
വഴിയാത്രക്കാർക്കും കളിസ്ഥലത്ത് കളിക്കാനെത്തുന്ന കുട്ടികൾക്കുമായി കുടിവെള്ളം വീടിന് പുറത്ത് ഒരുക്കിയിരിക്കുകയാണ് ഈ കുട്ടികൾ. കൊല്ലം പേരൂർ കുറ്റിച്ചിറയിൽ ചിറയിൽ തെക്കതിൽ വീട്ടിൽ ഇർഷാദിൻ്റെയും അനീസയുടെയും മക്കളായ ഏഴാം ക്ലാസ്സുകാരി ആയിഷയും മൂന്നാം ക്ലാസ്സുകാരൻ അഫിനാനുമാണ് ദാഹിച്ചു വലഞ്ഞ് റോഡിലൂടെ പോകുന്നവർക്കും സമീപത്തെ വയലിൽ കളിക്കാനെത്തുന്ന കുട്ടികൾക്കും വേണ്ടി വീടിന് പുറത്ത് മതിലിൽ കുടിവെള്ളമൊരുക്കിയത്. ഇപ്പോൾ എല്ലാ വീടുകളും ഗേറ്റിട്ട് അടച്ചതുകൊണ്ട് വഴിയാത്രക്കാർക്കും കുട്ടികൾക്കും അല്പം ദാഹമകറ്റാൻ പോലും കഴിയുന്നില്ല. പലപ്പോഴും ദാഹിച്ചു വലഞ്ഞു പോകുന്നവരെയും സമീപത്തെ റേഷൻ കടയിൽ എത്തിച്ചേരുന്നവരും വെള്ളം കുടിക്കാൻ ദാഹിച്ചു നിൽക്കുന്ന കാഴ്ചകളുമൊക്കെ കുട്ടികൾ സ്ഥിരമായി കാണുകയുണ്ടായി. അങ്ങനെ ആയിഷയുടെ മനസ്സിൽ ഉദിച്ചു വന്ന ഒരാശയമായിരുന്നു വീടിന് പുറത്ത് ഒരു പൈപ്പ് സ്ഥാപിക്കുക എന്നുള്ളത്. പിന്നെ ആഗ്രഹം അനുജനോടും പങ്കുവച്ചു. പിന്നീട് ഇരുവരും ചേർന്ന് മാതാപിതാക്കളുടെ അടുത്തും സംഭവം അവതരിപ്പിച്ചു. കുട്ടികളുടെ പിതാവ് വർഷങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യയിൽ ജോലിക്ക് പോയതും അവിടുത്തെ അറബികളുടെ വീടിന് മുന്നിൽ ഇതുപോലെ പൈപ്പുകൾ ഫിറ്റ് ചെയ്തു വച്ചിരിക്കുന്ന കാര്യങ്ങളുമൊക്കെ ഇവർക്ക് പണ്ട് പറഞ്ഞു നൽകുമായിരുന്നു. ഇതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് തങ്ങളുടെ വീടിന് പുറത്തും ഇങ്ങനെയൊരു പൈപ്പ് വേണമെന്ന് കുട്ടികൾ പറയാനുണ്ടായതും. കുട്ടികളുടെ ആഗ്രഹം കേട്ട പിതാവ് ഇർഷാദിനും വലിയ സന്തോഷമായി. താനും ഈ വയലിൽ കളിച്ചാണ് വളർന്നത്. അന്ന് മതിലുകളില്ലായിരുന്നു. പല വീടുകളുടെയും പൈപ്പിൻ്റെ മൂട്ടിലും കിണറുകളിലും ചെന്ന് വെള്ളം കുടിച്ച കഥയും ഇർഷാദ് മക്കൾക്ക് പറഞ്ഞു നൽകി. പിന്നീട് മക്കളുടെ ആഗ്രഹപ്രകാരം പ്ലംബർ കൂടിയായ ഇർഷാദ് പൈപ്പ് ഫിറ്റ് ചെയ്തു. ജലം അമൂല്യമാണ് എന്ന ബോർഡും കുട്ടികളിവിടെ സ്ഥാപിച്ചു. ഇന്ന് ഈ നാട്ടുകാർക്ക് വലിയ ആശ്വാസമാണ് കുട്ടികളുടെ ഈ പ്രവൃത്തി കാരണം ഉണ്ടായത്. രണ്ടുപേരും കൊല്ലം അമൃത വിദ്യാലയം സ്കൂളിലെ വിദ്യാർത്ഥികളാണ്.
പേരെന്തോ?
എന്റെ പേര് ആയിഷ. ഞാൻ ഏഴാം
മോന്റെ പേരെന്തോ?
അതിന്
ആ പറ.
ഞാൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അമൃത വിദ്യാലയം.
ഇപ്പൊ ഇങ്ങനെ ഒരു പൈപ്പ് ഇങ്ങനെ വെക്കാനുണ്ടായ കാരണം നിങ്ങളാണെന്ന് പറഞ്ഞു. എന്താണ് സംഭവം അതിന്റെ?
എന്റെ പല കൂട്ടുകാരും ഇവിടെ വയലിൽ കളിക്കാൻ വരും.
ആ
അപ്പൊ ഇവിടെ പല ഗേറ്റുകളും അടഞ്ഞു കിടക്കുമായിരിക്കും.
ആ
അവർ ദാഹിച്ച് വലഞ്ഞു പോകുന്നത്, അതുപോലെ വേനൽക്കാലത്ത് റോഡിലൂടെ പലരും ദാഹിച്ചു പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പൊ പല വീടുകളിലും ഗേറ്റ് അടഞ്ഞിടക്കാണ്.
അങ്ങനെ ആ അപ്പൊ അവർക്ക് വെള്ളം കുടിക്കാൻ സാധിക്കുന്നില്ല. അപ്പോ കളിച്ച് ക്ഷീണിച്ചായിരിക്കും വരുന്നത്.
അതുകൊണ്ട് ഞങ്ങള് വാപ്പിയെടുത്ത് പറഞ്ഞു.
അങ്ങനെ ഞാൻ അനിയന്റെ അടുത്ത് പറഞ്ഞ്, ഞങ്ങൾ രണ്ടുപേരും കൂടി പിന്നെ ഉമ്മ അടുത്ത് പറഞ്ഞ്, അങ്ങനെ ഉമ്മ ഉമ്മ ആയിട്ട് വാപ്പിയടുത്ത് പറഞ്ഞു. അപ്പൊ വാപ്പിക്കും ഈ ഒരു ആ ഐഡിയ നന്നായിട്ട് തോന്നി. അങ്ങനെ
വാപ്പിച്ചൊക്കെ ഇവിടെ കിടന്ന് കളിച്ചതല്ലേ?
ആ വാ എന്റെ വാപ്പി ഇവിടെ കളിച്ച് വളർന്നതാ.
ഉം.
അപ്പൊ അങ്ങനെ ഒരു ഐഡിയ
അങ്ങനെ
ഇപ്പൊ വാപ്പിക്ക് അത് സന്തോഷായി ഇത് ഇവിടെ.
തോന്നിയാണ്. ആ
ഇങ്ങനൊരു പൈപ്പ് ഇവിടെ ഇങ്ങനെ വെക്കാന്ന് പറഞ്ഞപ്പോ വാപ്പിക്കും ആ ഒരു ഐഡിയ നന്നായിട്ട്
പിന്നെന്ത് അണ്ണ വിളിച്ച് ചെയ്യിപ്പിച്ചു.
അങ്ങനെ പിന്നെ വാപ്പി ഇലക്ട്രീഷ്യനാ. അപ്പം അങ്ങനെ വാപ്പി തന്നെ ഫിറ്റ് ആണ്.
ഫിറ്റ് ചെയ്തത്.
പള്ളിയൊക്കെ ഉണ്ട്. അപ്പൊ റേഷൻ വാങ്ങിക്കാൻ വരുമ്പോഴത്തേക്ക് അവര്, കാരണം ഭയങ്കര താമസമാണ് നെറ്റൊക്കെ.
ദാഹിക്കുമ്പോ
അപ്പോഴത്തേക്ക് അവരും ദാഹിച്ച് നിൽക്കുമ്പോ അതിന്റെ അടുത്തായിട്ടാണ് ഈ പൈപ്പ് വെച്ചേക്കുന്നത്. അപ്പൊ അവർക്കും ഒരു സഹായമാവും. പിന്നെ പള്ളിയുണ്ട്. പള്ളിയിൽ ഇങ്ങനെ ഇവിടെ നേർച്ച നടക്കുന്ന പള്ളിയാ അത്. അപ്പൊ അങ്ങനെ ദാഹിച്ച് നിൽക്കുമ്പോ അവർക്ക് വേനൽ സമയമൊക്കെ ആവുമ്പോഴത്തേക്കായിരിക്കും നേർച്ച.
ഈ നേർച്ച വരുമ്പം
അപ്പൊ അവർക്കും
കുടിക്കാൻ.
ഒരുപാട് പേര് ഇതുവഴി യാത്ര ചെയ്യുന്നുണ്ട് ഇല്ലേ?
ആ
അവർക്ക് അവർക്കൊക്കെ വലിയ ആശ്വാസമാണ്.
ആ അവർക്കും എല്ലാം വലിയ.
ഈ പ്രദേശത്ത് ഈ ചിറവയലിൽ കളിക്കാൻ വരുന്ന മക്കൾക്കും ഇതുവഴി യാത്ര ചെയ്യുന്ന യാത്രക്കാർക്കും സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കുമെല്ലാം ഈ വേനൽക്കാലത്ത് കുടിവെള്ളം ലഭ്യമാക്കാൻ വേണ്ടി ഈ മക്കൾ ചെയ്ത ഒരു പുണ്യപ്രവൃത്തിയാണ് ഈ കാണുന്നത്. അത് ഇവരുടെ വാപ്പാടുത്ത് ഇവർ പറഞ്ഞ് ചെയ്യിപ്പിച്ച ഒരു സംഭവമാണ് ഈ കാണുന്നത്. ഇത് എല്ലാവർക്കും ഒരു മാതൃകയാണ്. ഞങ്ങളുടെ നാട്ടിലെ മാതൃകാപരമായിട്ടുള്ള നമ്മുടെ കുട്ടികളാണ് ഈ കാണുന്നത്. ഐഷ അദ്നാൻ എന്നാണ് ഈ മക്കളെ പേര്. എല്ലാവർക്കും ഇതൊരു മാതൃകയാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.